ഹായ് ദോസ്തോ, മിസ്റ്റർ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? സുഖാണെന്ന് കരുതുന്നു. സോ ഇതുവരെ സപ്പോർട്ട് എല്ലാവർക്കും വളരെ വളരെ നന്ദി കേട്ടോ. അപ്പൊ നമ്മുടെ പുതുവത്സരത്തിലെ, അതായത് ന്യൂ ഇയറിലുള്ള ആദ്യത്തെ വീഡിയോ കേട്ടോ. പ്ലോട്ട് എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് സ്ഥലങ്ങൾ എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരിലേക്കൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതായത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഉള്ളത് കണ്ണൂർ മാട്ടൂൽ കേട്ടോ. മാട്ടൂൽ ഗ്രാമപഞ്ചായത്തില് മടക്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞാനിപ്പോ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ കാണുന്ന വീടിന്റെ അടുത്തായിട്ട് ഒരു 38 സെന്റ് സ്ഥലം കൊടുക്കാണ്ട് കേട്ടോ. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്ലോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഈ ഒരു പ്ലോട്ട് എടുക്കുന്നവർക്കുള്ള അഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. അതായത് 1.5 കിലോമീറ്ററിന്റെ ഉള്ളിൽ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, സ്കൂളുണ്ട്, എല്ലാ ഫെസിലിറ്റീസും 1.5 കിലോമീറ്ററിന്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഓണർ ആട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഇതും ഡയറക്റ്റ് ഓണറാണ്. നല്ല ബെസ്റ്റ് കിണ്ണം കാച്ചിയ പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാൻ പറ്റും. പറയുകയാണെങ്കിൽ ഇരിണാവ് ടൗണിൽ നിന്നും ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസും അതുപോലെ തന്നെ കണ്ണൂർ ടൗണിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഒരു 16 കിലോമീറ്റർ ഡിസ്റ്റൻസിലുമായിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്.
നമ്മുടെ കണ്ണൂർ ജില്ലയിൽ മാട്ടൂൽ ഗ്രാമപഞ്ചായത്തിൽ മടക്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു 38 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം സ്ക്വയർ ആയിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു 38 സെന്റ് സ്ഥലത്തിന്റെ രണ്ട് ഭാഗവും, അതായത് ഇരുവശവും നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ പോക്കറ്റ് റോഡിനോട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ മറ്റൊരു വശം നോക്കുവാണെങ്കിൽ നമ്മുടെ മടക്കര പുഴയോട് ഫേസ് ചെയ്തിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്ന ആ ഒരു ആംബിയൻസ് നോക്കുവാണെങ്കിൽ അടിപൊളി ആംബിയൻസ് ആട്ടോ. നിങ്ങളുടെ ഏത് തരം പേർപ്പസിനും അനുയോജ്യമായിട്ടുള്ള ഒരു ഏരിയയിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് വീട് വെക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും വീട് വെക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു പ്ലോട്ടിന്റെ നാല് വശവും വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. അതുപോലെ തന്നെ കെട്ടിട നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഒരു പ്രയാസവും ഇല്ലാത്ത ഒരു ഏരിയയും കൂടിയാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ആംബിയൻസ് നോക്കുവാണെങ്കിൽ ആ ഒരു ആംബിയൻസിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് റിസോർട്ടൊക്കെ പണിയാൻ താല്പര്യപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു റിസോർട്ടിനൊക്കെ പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ. അടിപൊളി ആംബിയൻസ് ആണ്.
അപ്പം നമ്മുടെ ഈ ഒരു പ്ലോട്ടിന്റെ ഓണറാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഓണറല്ല, ഓണർ മകനാണ്. അപ്പം ആളെ പേര് നമുക്ക് ആളെ പരിചയപ്പെടാം. നിങ്ങളുടെ പേരെന്താ?
ഓക്കെ, എൻ്റെ പേര് ജിതിൻ എന്നാണ്. ഞാൻ ഇവിടെ കല്ലേശ്വരി തന്നെയാണ് വീട്.
ഓക്കെ.
പിന്നെ ഇത് എൻ്റെ സ്ഥലമാണ്, അച്ഛൻ്റെ പേരിലാണ്. അപ്പോൾ ഇതിങ്ങനെ നിലവിലിപ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സ്ഥലത്തിന് റേറ്റ് ഏകദേശം വരുമെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ നിലവിൽ 1.25 ആ ഒരു ഇതിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ,
അതിപ്പോൾ നമ്മളിപ്പോൾ വന്ന് കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട് പിന്നെ കസ്റ്റമർ ഇപ്പോൾ കണ്ട്
നല്ല ബെസ്റ്റ് പ്രൈസിന് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല.
അത് നല്ല റേറ്റിൽ തന്നെ നമ്മൾ കൊടുക്കും.
എസ്പെഷ്യലി നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്നവരാണെങ്കിൽ തീർച്ചയായും അവർക്കൊരു നല്ല ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ഓ, അതെന്തായാലും ചെയ്തോളൂ, ഉറപ്പായിട്ട് ചെയ്തോളൂ.
നല്ലൊരു ഏരിയ തന്നെയാണ് കേട്ടോ. ഞാൻ കണ്ടിടത്തോളം നല്ല കാം ആൻഡ് കൂൾ പ്ലേസ് ആണ്.
അതെ,
അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡ് ഫേസിംഗ് ആയിട്ടാണ് ഈ ഒരു 38 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം നമ്പർ ആരുടെ കൊടുക്കേണ്ടത്?
നമ്പർ പിന്നെ രണ്ടാളത് വേണ്ടി കൊടുക്കാം.
ഫാദറിനെയും കൊടുക്കുക, അതുപോലെ തന്നെ ജിതിന്റെ നമ്പറും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളോ സ്ഥലങ്ങളോ ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പബ്ലിസിറ്റി ചെയ്ത് വിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.